യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ കൂട്ടായ്മയിലേക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന വചനം നാഹും 1:7 ഇങ്ങനെ പറയുന്നു: കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്. തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. നാമൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ആശ്വാസം ലഭിക്കാനായി പ്രിയപ്പെട്ടവരുടെയോ കൂട്ടുകാരുടെയോ അടുത്തു ചെല്ലും. അവർ നമ്മുടെ വിഷമാവസ്ഥ തിരിച്ചറിയണമെന്നില്ല. എന്നാൽ ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ അവിടുന്ന് അറിയുകയും പരിഹാരം കാണുകയും ചെയ്യും. മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി കാൽവരിമലയിൽ മണ്ണിനും വിണ്ണിനും മധ്യേ മരക്കുരിശിൽ യാഗമായി തീർന്നവൻ എല്ലാ വഴികളും അടഞ്ഞു നിൽക്കുമ്പോൾ നമ്മെ സഹായിക്കാൻ കാവൽ നിൽക്കുന്നവനാണ്. അവിടുന്ന് സദാ സമയവും നമ്മോടൊപ്പമുണ്ട്. വിശ്വസിക്കുക, നമ്മുടെ പ്രാർത്ഥന പാഴായി പോകില്ല. തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. ജോലിയില്ലാത്തവർ, വിവാഹ തടസ്സം, പഠനത്തിലുള്ള ബുദ്ധിമുട്ട്, എത്ര പരിശ്രമിച്ചിട്ടും നല്ല മാർക്ക് ലഭിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. രോഗത്താൽ വിഷമിക്കുന്നവർ, വ്യക്തമായി സംസാരിക്കാൻ കഴിയാത്തവർ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർ, സ്വന്തമായി ഭവനമില്ലാത്തവർ, കടബാധ്യത, നമ്മുടേതായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും വിശ്വാസപൂർവം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് തിരുസുതനിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.